ഏതെങ്കിലും ചില വ്യക്തികൾ നമുക്കറിയാം, വളരെ കൂടുതലായിട്ട് ഭക്ഷണം കഴിക്കുക, വളരെ കൂടുതലായിട്ട് അവർക്ക് ആവശ്യമില്ലാത്തതായിട്ട് പോലും ഭക്ഷണം കഴിച്ചുകൊണ്ടേയിരിക്കുക എന്നുള്ള ഒരു ശീലമുള്ള ആളുകൾ, ധാരാളം ഭക്ഷണം കഴിച്ച് വളരെ നിറഞ്ഞ് അജീർണം പിടിച്ചിങ്ങനെ അവസ്ഥയിലെത്തുന്ന ടൈപ്പ്, അതാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ ചില ആളുകൾ അവർക്ക് വിശപ്പ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഭക്ഷണം തീരെ വേണ്ട. ഇങ്ങനെ രണ്ട് ടൈപ്പ് ആളുകളെ കുറിച്ചിട്ടാണ് നമ്മളിവിടെ അവർക്ക് reiki healing ചെയ്ത് കൊടുക്കേണ്ടുന്ന ഒരു ശൈലി രീതിയാണ് നമ്മൾ ഇന്നിവിടെ പഠിപ്പിക്കുന്നത്. റേക്കിയുടെ ലെവൽ 2 മുതൽ ഉള്ളവർക്ക് ഇത് ചെയ്യാം. എങ്കിലും സോനാറ്, ഹാർത്ത്, അതുപോലെ മിഡാസ്റ്റാറൊക്കെ ദീക്ഷ കിട്ടിയ ആളുകൾക്കായിരിക്കും കൂടുതൽ അഭികാമ്യം. എന്നാൽ മറ്റുള്ളവർക്ക് ചെയ്യുകയും ഗുണം കിട്ടുകയൊക്കെ ചെയ്യാം, ഇല്ല എന്നല്ല, അതിന്റെ അർത്ഥത്തിന് ആ രീതിയിൽ കാണരുത്. സെക്കൻഡ് ലെവൽ മുതലുള്ള ആളുകൾക്ക് ചെയ്യാവുന്നത് തന്നെയാണ്. അപ്പൊ ഞാൻ പറഞ്ഞത് വളരെ കൂടുതൽ ഭക്ഷണം കഴിച്ചുകൊണ്ടേയിരിക്കുന്ന ആസക്തിയുള്ള ആളുകളും അതുപോലെ ഭക്ഷണത്തിനോട് തീരെ വിരക്തമായിട്ടുള്ള ആളുകളെ കുറിച്ചിട്ടാണ്. രണ്ടുപേർക്കും രണ്ട് തരത്തിലുള്ള ആളുകൾക്കും ഏകദേശം ഒരേ രീതിയിൽ തന്നെയാണ് നമ്മളിവിടെ ഹീലിംഗ് ചെയ്യുന്നത്. ഇനി ഭക്ഷണം തീരെ കഴിക്കേണ്ടാത്ത ആളുകൾ മെലിഞ്ഞിട്ടുണ്ടാവും, ഭക്ഷണത്തോട് താല്പര്യം വളരെ കുറഞ്ഞിരിക്കും. അതുപോലെ അങ്ങനെയുള്ള ആളുകൾക്ക് ഈ വിറ്റാമിനുകളുടെ കുറവ് കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഉള്ളിലുള്ള പല വിധത്തിലുള്ള രോഗങ്ങളെ കൊണ്ടൊക്കെ ഈ ഒരു ചിന്താഗതി, ഈ ഒരു പ്രശ്നം ഉണ്ടാകാറുണ്ട്. ഹീമോഗ്ലോബിന്റെ കുറവ്, രക്തക്കുറവ്, ഇന്റേണൽ ആയിട്ടുള്ള എന്തെങ്കിലും രോഗങ്ങൾ. പക്ഷെ ഇത്തരം രോഗങ്ങൾക്ക് ഉണ്ടോ ഇല്ലയോ എന്നോ അതിന്റെ ചികിത്സയൊക്കെ ഡോക്ടർമാരുടെ അടുത്ത് നമ്മൾ നോക്കി ചെയ്യേണ്ടത് തന്നെയാണ്. റേക്കി ഡോക്ടർമാരുടെ ചികിത്സയ്ക്ക് പകരം വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് എന്ന് ധരിക്കണ്ട. ആൾട്ടർനേറ്റീവ് മെഡിസിൻ എന്ന രീതിയിലാണ് നമ്മൾ റേക്കിനെ ഉപയോഗിക്കുന്നത്. ഡോക്ടർമാർക്കും മരുന്നുകൾക്കും എതിരായിട്ടോ പകരമായിട്ടോ എന്ന വാക്കുകളില്ല. ഇവിടെ ഊർജ ശരീരത്തെ ഊർജം കൊണ്ട് ചികിത്സിക്കുന്ന ഊർജ സ്പിരിച്വൽ പദ്ധതി തന്നെയാണ് റേക്കി. പക്ഷേങ്കിൽ നല്ല ഗുണവും നല്ല മാറ്റവും പൂർണ്ണമായിട്ടുള്ള മാറ്റമൊക്കെ ഉണ്ടാക്കാൻ പറ്റും. നല്ല ചികിത്സയും മറ്റു കാര്യങ്ങളൊന്നും വേണ്ട എന്ന് ഒരിക്കലും ഇവിടെ അർത്ഥമാക്കുന്നുമില്ല.
ഇപ്പൊ ഇവിടെ നമ്മൾ പറയുന്നത് ഇത്തരം ആളുകൾക്ക് ഇവരുടെ ദഹനേന്ദ്രിയ വ്യവസ്ഥയിലും വളരെയധികം പ്രശ്നങ്ങൾ, നെഗറ്റിവിറ്റി ഉണ്ടായിരിക്കും. ഇപ്പൊ നെഗറ്റീവ് എനർജി നിറഞ്ഞിട്ടുണ്ടാവും, പലതരത്തിലുള്ള നെഗറ്റീവ് ശക്തികളിൽ നിറഞ്ഞിട്ടുണ്ടാവും. അതിൽ അത്തരം നെഗറ്റീവ് എനർജികൾ ഇവരുടെ ദഹനേന്ദ്രിയ വ്യവസ്ഥയിലൊക്കെ നെഗറ്റീവ് പ്രഭാവം നൽകിക്കൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് അത്തരം ആളുകൾക്ക് വിശപ്പില്ലായ്മ ഉണ്ടാവാം, ഭക്ഷണം വേണ്ടി വരില്ല. പക്ഷെ ഇത് മാത്രമൊന്നുമല്ല, സാധാരണഗതിയിൽ നമ്മുടെ ശരീരത്തിന്റെ ശാരീരികമായിട്ടുള്ള ധാർമ്മിക പ്രവൃത്തിയിൽ, ശരീരം ക്ലെൻസ് ചെയ്യുന്ന പ്രവൃത്തിയിൽ ചിലപ്പോ ചില ആളുകൾക്ക് ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ നാലോ അഞ്ചോ ദിവസമൊക്കെ ഭക്ഷണത്തോട് താല്പര്യമില്ലായ്മ, വിശപ്പില്ലായ്മയൊക്കെ, അജീർണമൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാവാറുണ്ട്. അത് ശരീരം തന്നെ ക്ലെൻസ് ചെയ്ത് ലെവൽ ചെയ്ത് കൊണ്ടുവരും. ഇതൊന്നും ഒരു വലിയ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു വലിയ വിഷയമൊന്നുമല്ല. എന്നാൽ വളരെ കാലം നീണ്ടു നിൽക്കുന്നു എങ്കിൽ ഒരു മാസം, 2 മാസം, 3 മാസം ഇങ്ങനെയൊക്കെ ആവുമ്പോഴാണ് നമ്മൾ ഇതിലൊരു ശ്രദ്ധ നിർബന്ധമായിട്ടും കൊടുക്കേണ്ടത്. ശാരീരിക പ്രവർത്തനമൊക്കെ ആണെങ്കിൽ 4-5 ദിവസമൊക്കെയാണ് പൊതുവേ ഉണ്ടാവുക, അത് അതിന്റെ വഴിക്ക് വിടുക. എന്നാൽ ഒരു മാസത്തിൽ കൂടുതൽ 2 മാസത്തിൽ കൂടുതലൊക്കെ വരുന്നു എങ്കിൽ അതിന് നമുക്ക് ഹീലിംഗ് ചെയ്യേണ്ടതുണ്ടാവും. അപ്പോ ഇത്തരം വ്യക്തികൾക്ക് നമ്മൾ ആദ്യം എപ്പോഴും ചിന്തിക്കേണ്ടത് ആ വ്യക്തിയെ ഫുൾ ബോഡി ക്ലെൻസ് ചെയ്യണം, ക്ലീൻ ചെയ്യണം, ഫുൾ ബോഡി ക്ലീനിങ് ചെയ്യണം. അതുപോലെ ഇത്തരം ഒരു പ്രധാന വ്യക്തികൾക്ക് അവരുടെ ഈ രോമകൂപങ്ങളിൽ പോലും നെഗറ്റീവ് എനർജി ബ്ലോക്കേജുകളൊക്കെ ഉണ്ടാവും, അവിടെയൊക്കെ ക്ലെൻസ് ചെയ്യണം. ഇപ്പോൾ രോമകൂപങ്ങൾ ക്ലെൻസ് ചെയ്യുക എന്ന് പറയുമ്പോൾ അത്തരം അഫർമേഷനോട് കൂടി ഈ വ്യക്തിയുടെ രോമകൂപങ്ങളടക്കം ഫുൾ ബോഡി ക്ലെൻസ് ആവട്ടെ എന്നുള്ള രീതിയിൽ നമ്മൾ ഹീൽ ചെയ്യണം, ആ ഒരു വിഷ്വലൈസേഷൻ കൊടുക്കണം. അപ്പോൾ അത്തരം വ്യക്തികൾക്ക് വേറൊരു കാര്യം നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത്, അത്തരം വ്യക്തികൾ താമസിക്കുന്ന അവരുടെ വീട്, ആ വീടിന്റെ അടുക്കള, പ്രത്യേകിച്ച് അവരുടെ അടുക്കളയും ക്ലെൻസ് ചെയ്യേണ്ടതുണ്ട്. അടുക്കള ക്ലെൻസ് ചെയ്യണം. കൂടാതെ അവരുടെ വിറക് അടുപ്പൊക്കെ ആണെങ്കിൽ, പ്രത്യേകിച്ചും വിറകടുപ്പൊക്കെ ആണെങ്കിൽ അതും ക്ലെൻസ് ചെയ്യണം. പ്രത്യേകിച്ച് ഈ വിറകടുപ്പൊക്കെയുള്ള ആളുകൾ അലമാരിയൊക്കെ വൃത്തിയാക്കി കുറേ പഴയ പേപ്പറൊക്കെ കിട്ടി വീടിനകത്ത് അടുപ്പിനകത്തിട്ട് അത് കത്തിക്കുന്ന ശൈലിയുള്ള ആളുകളുണ്ടാവും. അടുപ്പിനകത്തിട്ട് കത്തിച്ചെങ്കളഞ്ഞ് വൃത്തിയാക്കുന്ന ആളുകൾ, അതൊക്കെ വളരെയധികം പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. വാസ്തുപരമായിട്ടും അത് വലിയ ഒരു തെറ്റായിട്ടാണ്, ദോഷമായിട്ടാണ് കാണുകയും ചെയ്യുന്നത്. അപ്പൊ അത്തരം പ്രവൃത്തികൾ ഇല്ലാതാക്കുക, ചെയ്യാതിരിക്കുക. അടുക്കള ക്ലീൻ ചെയ്യുക റേക്കി ഉപയോഗിച്ചിട്ട്. അതേപോലെ ഈ വ്യക്തിയുടെ അടുപ്പ്, ആ വീട്ടിലെ അടുപ്പും ക്ലെൻസ് ചെയ്യുക. അടുക്കളയിലുള്ള മറ്റു വസ്തുക്കളൊക്കെ നമ്മൾ ക്ലെൻസ് ചെയ്യേണ്ടതുണ്ട്. ഇങ്ങനെ ക്ലീൻ ചെയ്ത് നമുക്ക് ഈ വ്യക്തിയുടെ ഫുൾ ബോഡി ക്ലെൻസ് ചെയ്യാം.
ഫുൾ ബോഡി ക്ലെൻസ് ചെയ്തിട്ട് 3 ലെയർ ഷീൽഡ് ഇട്ട് കൊടുക്കുക. നമ്മൾ 3 ലെയർ ഷീൽഡ് ചെയ്യുന്ന രീതി നിങ്ങളുടെ സെക്കൻഡ് ലെവലിൽ ഞാൻ നേരത്തെ നിങ്ങൾക്ക് ക്ലാസ് പഠിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ വീഡിയോ ഓൾറെഡി ഇവിടെ ഞാൻ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ 3 ലെയർ ഷീൽഡ് ഇടുക. അങ്ങനെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞ ശേഷം ഒരു 10 മിനിറ്റ് ആ വ്യക്തിക്ക് നന്നായിട്ട് ഹീല് കൊടുക്കുക. പിന്നെ അങ്ങനെ ഒരു 10 മിനിറ്റ് ഹീല് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെയും ഒരു 10 മിനിറ്റ് കൂടി നന്നായിട്ട് ഹീൽ ചെയ്യുകയാണെങ്കിൽ വളരെ മിറാക്കിളായിട്ടുള്ള നല്ല ഹീലിംഗ് അവർക്ക് നടന്നിട്ടുണ്ടാവും. അപ്പോൾ അവർക്ക് അടുക്കള നമ്മൾ ഹീൽ ചെയ്യുക. അടുക്കള ഹീൽ ചെയ്യുമ്പോഴും ആ വ്യക്തിക്ക് ക്ലെൻസ് ചെയ്ത്, ആ വ്യക്തിനെ ക്ലെൻസ് ചെയ്ത ശേഷം 10 മിനിറ്റ് 10 മിനിറ്റായിട്ട് ഹീൽ ചെയ്ത ശേഷം 3 ലെയർ ഷീൽഡ് ഇട്ട് കൊടുത്ത ശേഷം ആ വ്യക്തിയുടെ അടുക്കളയാണ് പിന്നീട് നമ്മൾ ഹീൽ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അടുക്കള ഹീൽ ചെയ്യുമ്പോൾ ഒരു വൈറ്റ് ബ്രൈറ്റ് ലൈറ്റ് വന്ന് അടുക്കളയിൽ നിറയുന്നതായിട്ട് കാണുക. അതിലുള്ള എല്ലാ വസ്തുക്കളും, അടുക്കളയിൽ പല വസ്തുക്കളും അവശ്യ വസ്തുക്കളും സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടാവും. അതിലൊക്കെ വൈറ്റ് ബ്രൈറ്റ് ലൈറ്റ് വന്ന് നിറയുന്നതായിട്ടൊരു വിഷ്വലൈസേഷൻ കൊടുക്കുക. ഏകദേശം എല്ലാ വസ്തുക്കളും നിറയുന്നു എന്ന് കണ്ടാൽ മതി. മുക്കിലും മൂലയിലുമുള്ള സകല വസ്തുക്കളെയും നമുക്ക് ഓർത്ത് കണ്ടുപിടിച്ചിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് കാണാൻ സാധിക്കില്ല എങ്കിലും അങ്ങനെ കാണുക. അപ്പൊ ഇവിടെ നമ്മൾ നല്ലൊരു അഫിർമേഷൻസ് ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാം. ഒരു എക്സാമ്പിൾ ആയിട്ടുള്ള അഫിർമേഷൻസ് നമ്മൾ പറയുകയാണെങ്കിൽ, എൻ്റെ അടുക്കളയിലുള്ള എല്ലാ വസ്തുക്കളും വളരെ പോസിറ്റീവ് എനർജിയാൽ നിറഞ്ഞിരിക്കുന്നു. എൻ്റെ അടുക്കളയിൽ എല്ലാ അവശ്യ വസ്തുക്കളും സമ്പൂർണ്ണമായിട്ട് എന്നും നിറഞ്ഞുകൊണ്ടിരിക്കുന്നു. എൻ്റെ വീട്ടിലെ എല്ലാവരും വളരെ സ്വസ്ഥരായിട്ട് ജീവിക്കുന്നു. എല്ലാവർക്കും വളരെ സന്തോഷത്തോടു കൂടി ജീവിക്കാൻ സാധിക്കുന്നു. ഇവിടെ നിന്നുണ്ടാക്കുന്ന ഭക്ഷണം വളരെ നല്ല രുചികരമായ ആരോഗ്യകരമായ പോസിറ്റീവ് എനർജി നിറഞ്ഞ ഭക്ഷണമായി മാറിയിരിക്കുന്നു. ഇതിനൊക്കെ നന്ദി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഫർമേഷൻ. ആ വ്യക്തിനെ ക്ലെൻസ് ചെയ്തു, 3 ലെയർ ഷീൽഡ് ഇട്ട് കൊടുത്തു, രോമകൂപങ്ങൾ വരെ ക്ലീൻ ചെയ്യുന്ന രീതിയിൽ ഹീൽ ചെയ്തു. അടുക്കളയും ഹീൽ ചെയ്ത് അടുക്കളയ്ക്ക് ചുറ്റും ഒരു 3 ലെയർ ഷീൽഡ് കൂടി ഇട്ട് കൊടുക്കുന്നതും ആ വീടിന് ചുറ്റും ഒരു 3 ലെയർ ഷീൽഡ് കൂടി ഇട്ട് കൊടുക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. പക്ഷെ പുറമേ നിന്നുള്ള നെഗറ്റീവ് എനർജികൾ വരാതിരിക്കാനും ഒക്കെ അതൊരു നല്ല കാര്യമാണ്. കാരണം ഭക്ഷണത്തോട് വിറ്റാമിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞുവെങ്കിലും ഭക്ഷണത്തോടുള്ള ഇത്തരം വികാരങ്ങൾ, പ്ലസ് ഓർ മൈനസ് വികാരങ്ങൾ ഉണ്ടാവുന്നത് നെഗറ്റീവ് എനർജിയുടെ പ്രഭാവം കൊണ്ട് ഉണ്ടാവാം, അൺനോൺ സോഴ്സിന്റെ പ്രഭാവം കൂടി ഉണ്ടാവാം. അതും ഒരു വലിയ ഒരു കാര്യം തന്നെ ആണ്. അപ്പൊ ഇങ്ങനെ ഒരു പ്രക്രിയ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ആ വ്യക്തികൾക്ക് ഒരിക്കൽ കൂടി നമ്മൾ ഹീലിംഗ് കൊടുക്കണം. ആ വ്യക്തിക്ക് ഹീലായിട്ട് കൊടുക്കുക. അത് ആ വ്യക്തി നമ്മുടെ മുമ്പിലുള്ള ആളാണെങ്കിൽ നേരിട്ട് ഹീൽ കൊടുക്കുക, അല്ലെങ്കിൽ ഡിസ്റ്റൻസ് ഹീൽ കൊടുക്കാൻ പറ്റും.
സ്വാഭാവികമായിട്ടും നമ്മൾ ഡിസ്റ്റൻസ് ഹീൽ ചെയ്യുന്ന സമയത്താണ് ഹോൺഷാ സീഷോനൻ കൊണ്ട് നമ്മൾ അവരെ കണക്ട് ചെയ്തിട്ട് ചെയ്യാം. ഇനി ആ വ്യക്തി വളരെ ദൂരെയുള്ള വ്യക്തിയാണെങ്കിൽ, അവരുടെ അടുക്കളയുടെ ഫോട്ടോ നമ്മൾ അടുക്കളയിലേക്ക് കയറുന്ന മെയിൻ ഡോറിന്റെ അടുത്ത് നിന്നിട്ട് ഒരു ക്ലിക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അടുക്കളയിലെ മൊത്തം കിട്ടുമല്ലോ. അങ്ങനെ ആ അടുക്കളയും കൂടെ കണക്ട് ചെയ്തിട്ട് ഹീൽ ചെയ്യാം. അപ്പൊ ആ ഒരു പ്രശ്നം അവിടെ സോൾവ് ആയി. പിന്നെ ആ വ്യക്തിയുടെ ദഹനേന്ദ്രിയ വ്യവസ്ഥ നമ്മൾ നന്നായിട്ടൊന്ന് ഹീൽ ചെയ്യേണ്ടതുണ്ട്. വേണമെങ്കിൽ ഒരിക്കൽ കൂടി ക്ലെൻസ്, നേരത്തെ ഫുൾ ബോഡി ക്ലെൻസ് ചെയ്തുകൊണ്ട് ക്ലെൻസിങ് വേണമെന്നില്ല, നമ്മൾ 3 ലെയർ ഷീൽഡ് കൂട്ടിയിട്ടുണ്ടല്ലോ. പിന്നെ ഇനി അവരുടെ ദഹനേന്ദ്രിയ വ്യവസ്ഥേനെ ഹീൽ ചെയ്യാം. ഇപ്പൊ ഡിസ്റ്റൻസിലൊക്കെ ആണെങ്കിൽ ദഹനേന്ദ്രിയ വ്യവസ്ഥ എന്ന രീതിയിൽ ഒരു ഇമേജ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. കളറിലൊക്കെ ആ ഒരു മൊത്തം രീതിയിൽ ഡൗൺലോഡ് ചെയ്തിട്ട് ലാമിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഹോൺഷാസി ഷോനും കൊണ്ട് കണക്ട് ചെയ്തിട്ട് ഇന്ന വ്യക്തിയുടെ സൂക്ഷ്മ ശരീരം ഇതിലേക്ക് വരട്ടെ എന്ന രീതിയിൽ നമുക്ക് നന്നായിട്ട് ഈ വ്യക്തിയുടെ ദഹനേന്ദ്രിയ വ്യവസ്ഥ എന്ന് പറഞ്ഞിട്ട് ഹീല് കൊടുക്കാവുന്നതാണ്. അതുപോലെ പിന്നെ ആ ഒരു ഒന്നാമത്തെ ഒരു പാർട്ട് ഇവിടെ കഴിഞ്ഞു. ഇനി നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത് ഇത്തരം വ്യക്തികളുടെ വിശുദ്ധി ചക്രം നന്നായിട്ട് ഹീൽ ചെയ്യണം. അപ്പൊ കഴുത്തിന്റെ മുൻഭാഗത്തും പിൻഭാഗത്തും ഒരേ സമയം ഇങ്ങനെ കൈകൾ വെച്ചിട്ട് അവരുടെ വിശുദ്ധി ചക്രത്തെ നന്നായിട്ട് ഹീൽ ചെയ്യണം. അങ്ങനെ വിശുദ്ധി ചക്രത്തെ ഹീൽ ചെയ്യുന്ന സമയത്ത് അവർക്ക് നമ്മൾ നേരിട്ടാണ് കൊടുക്കുന്നതെങ്കിൽ സേഹേക്കി, ചോക്കൂറെ, ഡൈക്കോമിയോ, സോനാറ്, മിഡാസ്റ്റാർ എന്നിവയൊക്കെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഹീൽ കൊടുക്കാം. ഇനി ഡിസ്റ്റൻസ് ആയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ആദ്യം ഡിസ്റ്റൻസ് സിമ്പിൾ, അതായത് ഹോൺഷ സീഷോനൻ കൊണ്ട് കണക്ട് ചെയ്ത ശേഷം സിമ്പിൾ വരച്ചിട്ട് നന്നായിട്ട് ഇവർക്ക് ഹീല് കൊടുക്കേണ്ടതുണ്ട്. നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും നേരിട്ട് ചെയ്യുന്നതും ഡിസ്റ്റൻസ് ആയിട്ട് ചെയ്യുന്നതിന്റെയും രണ്ടിനും ഏകദേശം ഒരേപോലെ തന്നെ ഒരുമിച്ച് തന്നെയാണ് ഞാൻ പറയുന്നത്. അതെങ്ങനെയാണോ ആ രീതിയിൽ നമ്മൾ ചെയ്യുക. വേറെ വ്യക്തിക്കാണെങ്കിൽ അവരുടെ ഫോട്ടോ, അടുക്കളയുടെ ഫോട്ടോ ഒക്കെ നമ്മൾ വാങ്ങേണ്ടതുണ്ട്. ദഹനേന്ദ്രിയ വ്യവസ്ഥയുടെ ഫോട്ടോ വാങ്ങാൻ പറ്റാത്തത് കൊണ്ട് ആ വ്യക്തിനെ നമ്മൾ ഒരു ഡൗൺലോഡ് ഫോട്ടോ എടുത്തിട്ട് ആ വ്യക്തിനെ നമ്മൾ ഹോൺഷാസിഷോൻ കൊണ്ട് സൂക്ഷ്മ ശരീരത്തെ കണക്ട് ചെയ്തിട്ട് ഇന്ന് ഈ വ്യക്തിയുടെ സൂക്ഷ്മ ശരീരമാകുന്നു, ദഹനേന്ദ്രിയ വ്യവസ്ഥ ഭാഗങ്ങളാകുന്നു എന്ന രീതിയിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുക്കളയിലെ അഫർമേഷനോട് കൂടി നമ്മൾ ഹീൽ ചെയ്തു. അതിന്റെ അഫർമേഷൻസിന്റെ എക്സാമ്പിൾ ഞാൻ തന്നു. ഡീറ്റെയിൽ ആയിട്ടാണ് ഞാൻ ഈ ക്ലാസ് നിങ്ങൾക്ക് തരുന്നത്. വളരെ രസകരമായിട്ടും ഡീറ്റെയിൽ ആയിട്ടും പ്രാക്ടിക്കലായിട്ടും 100% നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്ന വിജയിക്കാവുന്ന ചക്രത്തിനെയാണ് നമ്മളിവിടെ ഹീൽ ചെയ്യേണ്ടത്. അപ്പൊ മണിപ്പൂർ ചക്രത്തിൽ ഹീൽ ചെയ്യുമ്പോൾ ഒരു വെളുത്ത ഒരു വൈറ്റ് ബ്രൈറ്റ് ലൈറ്റ് വന്ന് അവിടെ മണിപ്പൂര ചക്രത്തിൽ നിറഞ്ഞു നിൽക്കുന്നതായിട്ട് കാണുക. നേരത്തെ പറഞ്ഞ സിമ്പലുകളെല്ലാം വരക്കുക. അവിടെയും നമുക്കൊരു അഫർമേഷൻ കൊടുക്കാവുന്നതാണ്. അതായത് ഒരു എക്സാമ്പിളായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ഈ വ്യക്തിക്ക് അവരുടെ ആഹാരം വളരെയധികം ഇഷ്ടപ്പെടുന്നു.
ഈ വ്യക്തിക്ക് മിതമായ രീതിയിൽ, ഈ വ്യക്തി ഒരു മിതമായ രീതിയിൽ ഭക്ഷണം കഴിക്കുന്നു, പ്രായത്തിനനുസരിച്ചിട്ട് മിതമായ രീതിയിൽ നല്ല ഭക്ഷണം കഴിക്കുന്നു, ഇവരുടെ ശരീരത്തിൽ എല്ലാ വിറ്റാമിനുകളും പോഷകങ്ങളും നിറഞ്ഞിരിക്കുന്നു, ഈ വ്യക്തി പൂർണ്ണമായിട്ടും ആരോഗ്യവാനാണ് എന്ന രീതിയിലൊക്കെയുള്ള ആ ഒരു പോസിറ്റീവ് അഫർമേഷൻസ് മണിപൂര ചക്രത്തിൽ ഹീൽ ചെയ്യുമ്പോൾ നമുക്ക് കൊടുക്കാം. പിന്നെ അടുത്ത് നമുക്ക് ചെയ്യേണ്ടത് അവരുടെ ലിവറിനെ ഹീൽ ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഇതേപോലെ ലിവറിൻ്റെതായിട്ടുള്ള ഒരു അഫർമേഷൻസ് നമ്മൾ കൊടുത്തുകൊണ്ട് നമുക്ക് ഹീൽ ചെയ്യാവുന്നതാണ്. ഒരു പോസിറ്റീവ് അഫർമേഷൻ ആയിരിക്കണം എന്നർത്ഥം. അതായത് ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. പ്രത്യേകിച്ച് ഈ കുട്ടികളൊക്കെയാണ് ഈ ഭക്ഷണത്തോട് വിരക്തികളൊക്കെ കാണിക്കുക കൂടുതലും. ഒന്ന്, കുറെ മാസങ്ങളോളം നീണ്ടു നിൽക്കുന്നു എങ്കിൽ ഒരു രോഗമാണോ എന്ന് ഡോക്ടറെ അടുത്ത് പോയി നോക്കേണ്ടത് ശരി തന്നെയാണ്. അത് അതിന്റെ വഴിക്ക് മരുന്നുകൾ കഴിക്കുന്നത് അതിന്റെ വഴിക്ക് ചെയ്യാം. അൺനോൺ സോഴ്സസ് ആയിട്ടുള്ള നെഗറ്റീവ് എനർജികളും അത്തരം കാര്യങ്ങളും ഒക്കെ മാറ്റിയെടുക്കുന്നതിനും സ്പിരിച്വൽ ആയിട്ടുള്ള വഴിയാണ് നമുക്ക് റേക്കി. ഇത് ഇതിന്റെ കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് എപ്പോഴും ചെയ്യാവുന്നതാണ്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ ആ രീതിയാണ് പറഞ്ഞത്. ഒന്ന്, ആ വ്യക്തിനെ ക്ലെൻസ് ചെയ്യുക, 3 ലെയർ ഷീൽഡ് ഇടുക. രണ്ടാമത് അടുക്കളയിലെ ഓരോ വസ്തുക്കളെയും ക്ലെൻസ് ചെയ്യുക. സെപ്പറേറ്റ് ആയിട്ട് സെപ്പറേറ്റ് ആയിട്ട് വേണമെന്നില്ല, ടോട്ടൽ എല്ലാ വസ്തുക്കളും ക്ലീൻ ആവട്ടെ എന്നുള്ള രീതിയിലും അടുക്കളയെ ക്ലീൻ ചെയ്യുക, 3 ലെയർ ഷീൽഡ് ഇടുക, അഫർമേഷൻസ് കൊടുക്കുക, അവരുടെ അടുപ്പ് ക്ലീൻ ചെയ്യുക. ശേഷം അവരുടെ വിശുദ്ധി ചക്രവും മണിപൂര ചക്രവും ഇത് രണ്ടും ഹീൽ ചെയ്യേണ്ടതുണ്ട്. പ്ലസ് അതിനുശേഷം നമ്മൾ അവരുടെ ലിവർ കൂടി ഹീൽ ചെയ്യേണ്ടതുണ്ട്. ഇങ്ങനെ കുറച്ച് ദിവസം ഹീൽ ചെയ്യുമ്പോഴത്തേക്കും വളരെ ഗുണകരമായിട്ടുള്ള മിറാക്കിളായിട്ടുള്ള നല്ല മാറ്റങ്ങൾ ആ വ്യക്തിയിൽ ഉണ്ടാവും. അമിതമായിട്ട് ഭക്ഷണം കഴിക്കുന്നവരാണെങ്കിൽ ആസക്തി പോയിട്ടുണ്ടാവും. ഭക്ഷണത്തോട് തീരെ വിരക്തിയുള്ള ആളുകളാണെങ്കിൽ അവരുടെ വിരക്തിയും പോയിട്ട് മിതമായ രീതിയിൽ പ്രായത്തിനനുസരിച്ചിട്ടുള്ള നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കാനും കൂടി തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഇത് നിങ്ങളുടെ ക്ലാസ് നോട്ടായിട്ട് തന്നെ കാണുക, മനസ്സിലാക്കുക. അപ്പൊ ഇത്തരം ക്ലാസ് നോട്ടുകളൊക്കെ എല്ലാ ക്ലാസ് നോട്ടുകളും നിങ്ങൾക്ക് എഴുതി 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 എടുക്കാൻ കഴിയുന്ന പ്രയാസമുണ്ടെങ്കിൽ എപ്പോഴും നിങ്ങൾ എന്ത് ചെയ്യണം, ഇത് പഠിക്കുന്നവർ, റേക്കി പഠിക്കുന്നവർ എന്ത് ചെയ്യണം, നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് നമ്മുടെ ചാനൽ സ്ഥിരമായിട്ട് കാണുക എന്നുള്ളതാണ് വേണ്ടത്. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യുക, കാണുന്ന വീഡിയോസ് ഇത്രയും നല്ല അറിവുകൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഫ്രീ ആയിട്ട് റേക്കിയുടെ എല്ലാ കാര്യങ്ങളും ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഓപ്പൺ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതിന് നമുക്കൊരു മുതൽക്കൂട്ടാകുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സ്ഥിരം നമ്മൾ ഈ വീഡിയോ ചാനൽ കാണുമ്പോൾ ഇതുപോലെ പുതിയ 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 reiki healing ടെക്നിക്കുകളും നിങ്ങൾക്ക് കിട്ടും. അതൊക്കെ നിങ്ങളുടെ ലൈഫിൽ പരീക്ഷിച്ച് ചെയ്തുകൊണ്ട് വളരെ ഹാപ്പിയസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും.